അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരുത്തല്ലാ അമ്മാ ബഅദ്. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും നീ മാറ്റിത്തന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യവും ബറക്കത്തും റഹ്മത്തും സന്തോഷവും സമാധാനവും നീ നൽകണേ റബ്ബേ. ദുആ ചെയ്യാൻ വേണ്ടി ഒരുപാട് ആളുകൾ പ്രത്യേകം വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെയും ഞങ്ങളുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി തരണേ റബ്ബേ. ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും എല്ലാവരെയും നീ ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കു റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, നമുക്കൊക്കെയും ജീവിതത്തിൽ ധാരാളം ആഗ്രഹങ്ങൾ ഉള്ളവരാണ്, ധാരാളം ഉദ്ദേശങ്ങൾ ഉള്ളവരാണ്, ധാരാളം സ്വപ്നങ്ങൾ ഉള്ളവരാണ്. അങ്ങനെ തുടങ്ങിയ ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായ ഒരുപാട് മുറാദുകളാണ് പലർക്കും ഹാസിലായി കിട്ടാൻ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, ധാരാളം ആളുകൾ ജീവിതത്തിൽ പല കാര്യങ്ങൾ കൊണ്ടും പല പ്രതിസന്ധികൾ കാരണവും രോഗങ്ങൾ കാരണവും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണവും എന്നും വലിയ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നവരാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഈ ചെറിയ ദിക്ർ നിങ്ങൾ ജീവിതത്തിൽ വെറും 3 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ തന്നെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആ ദുആക്ക് ഉത്തരം കിട്ടുമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അത്രക്കും വലിയ മഹത്വമുള്ള, വലിയ ശ്രേഷ്ഠതയുള്ള, വലിയ പവറുള്ള ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ദിക്ർ 3 പ്രാവശ്യം ചൊല്ലിയാൽ തന്നെ നമ്മുടെ എന്ത് നല്ല ഹലാലായ ആഗ്രഹങ്ങളും നമുക്ക് പെട്ടെന്ന് നിറവേറി കിട്ടും എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായ ഒരു അത്ഭുത ചരിത്രം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ചരിത്രം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഈ ദിക്റിന് എത്രത്തോളം വലിയ പവറുണ്ട് എന്നുള്ളത്, എത്രത്തോളം വലിയ ശ്രേഷ്ഠതയും വലിയ മഹത്വവും ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും. ഒരിക്കൽ ബഹുമാനപ്പെട്ട സ്വഹാബി സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു തആല അൻഹു ഒരു യാത്ര പോകാൻ തീരുമാനിക്കുകയാണ്. എന്നാൽ ഈ സ്വഹാബിയുടെ അടുത്ത് വാഹനങ്ങളൊന്നുമില്ല. അങ്ങനെ ഒരു കോവർ കൈതയെ വാടകക്കെടുക്കുകയാണ് ഒരു മനുഷ്യൻ്റെ അടുത്ത് നിന്ന്. അങ്ങനെ ആ കഴുതയെ വാടകക്കെടുക്കുന്ന സമയത്ത് ആ കഴുതയുടെ മുതലാളി പറയുകയാണ് ആ സ്വഹാബിയോട്, നിങ്ങൾക്ക് ഞാൻ ഈ കഴുതയെ വാടകയ്ക്ക് തരാം, പക്ഷേ ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്യണം, നിങ്ങൾ അംഗീകരിക്കണം.
അത് എന്താണ് എന്ന് ഈ സ്വഹാബി ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ പറയുകയാണ്, നിങ്ങൾ പോകുന്ന ഒരു വഴിയിൽ എനിക്കൊരു സ്ഥലത്ത് പോകാനുണ്ട്, അതുകൊണ്ട് ഞാനും നിങ്ങളുടെ കൂടെ യാത്ര പോരും, ഈ കഴുതപ്പുറത്ത് ഞാനുമുണ്ടാകും, അങ്ങനെ ആ സ്ഥലത്ത് എത്തുമ്പോൾ ഞാൻ ഇറങ്ങിക്കോളാം എന്ന് ഈ സ്വഹാബിയോട് ഈ കഴുതയുടെ മുതലാളി പറഞ്ഞു. അങ്ങനെ ബഹുമാനപ്പെട്ട സ്വഹാബിയായ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു തആല അൻഹു അത് സമ്മതിച്ചു. അങ്ങനെ ആ കഴുതയെ വാടകയ്ക്ക് കൊടുത്ത ആ മുതലാളിയും ഈ സ്വഹാബിയും കൂടി ആ കഴുതപ്പുറത്ത് യാത്രയായി. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ കഴുതയുടെ മുതലാളി ഒരു വലിയ ക്രൂരനായിരുന്നു, ഒരു വലിയ ചതിയനായിരുന്നു. അയാൾ വലിയൊരു ചതിക്കണി ഒരുക്കിയതായിരുന്നു ആ തീരുമാനം. അങ്ങനെ അങ്ങനെ അവർ യാത്ര ചെയ്തു. ആരാരുമില്ലാത്ത ഒരു വിജനമായ ഒരു മരുഭൂമിയിലെത്തിയപ്പോൾ ആ കഴുതയുടെ മുതലാളി പറഞ്ഞു, ഓ സഹാബി, ഓ മനുഷ്യ, നിങ്ങൾ വാഹനം ഇവിടെ നിർത്തൂ, കഴുതയെ ഇവിടെ നിർത്തൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് സ്വഹാബി അവിടെ ആ മൃഗത്തെ പിടിച്ചു നിർത്തി. എന്നിട്ട് ചോദിച്ചു, എന്തിനാണ് ഇവിടെ നിർത്തുന്നത്? നിങ്ങൾക്ക് ഇവിടെയാണോ ഇറങ്ങേണ്ടത്? ഇവിടെ ആരുമില്ലല്ലോ, ഒരു വിജനമായ മരുഭൂമിയാണല്ലോ ഇത് എന്ന് സ്വഹാബി ചോദിച്ചപ്പോൾ ആ മനുഷ്യൻ വലിയ രീതിയിൽ പൊട്ടിച്ചിരിച്ചു. ഒരു ആളെ കളിയാക്കുന്ന രീതിയിൽ ചിരിച്ചു കൊണ്ട് പറഞ്ഞു, അതെ, എനിക്ക് ഇവിടെ തന്നെയാണ് ഇറങ്ങേണ്ടത് എന്ന് പറഞ്ഞു. എന്നതിന് ശേഷം ആ മനുഷ്യൻ പറയുകയാണ്, ബഹുമാനപ്പെട്ട സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, ഇവിടെ വെച്ച് ഞാൻ ഇതുപോലെ ധാരാളം ആളുകളെ കൊന്നിട്ടുണ്ട്, അതുപോലെ നിന്നെയും ഞാൻ കൊലപ്പെടുത്താൻ പോവുകയാണ്. ഇത് എൻ്റെ ഒരു ഹോബിയാണ്, ഇതുപോലെ എത്രയോ ആളെ ഞാൻ ഇവിടെ വെച്ച് കൊന്നിട്ടുണ്ട് എന്ന് ആ മനുഷ്യൻ ആ ആരാരുമില്ലാത്ത ആ മരുഭൂമിയിൽ വെച്ച് പറയുകയാണ്. അതേസമയം സെയ്ദ് ബിനു ഹാരിസ റളിയല്ലാഹു തആല അൻഹു ആ മനുഷ്യനെ ഒന്ന് നോക്കി. എന്നാൽ ആ മനുഷ്യനെ ഏറ്റുമുട്ടി ആ മനുഷ്യനെ പരാജയപ്പെടുത്താൻ സാധിക്കില്ല. കാരണം അത്രക്കും ഭീമനായ, വലിയ ആരോഗ്യമുള്ള, വലിയ ശക്തിവാനായ, ഒരുപാട് ആയുധങ്ങൾ കൈക്കലുള്ള ഒരു മനുഷ്യനാണ് അത്. എന്നാൽ ആ സമയത്ത് ബഹുമാനപ്പെട്ട സെയ്ദ് ബിനു ഹാരിസ റളിയല്ലാഹു തആല അൻഹു ആ മനുഷ്യനോട് പറഞ്ഞു, നിങ്ങൾ എന്നെ കൊല്ലാൻ പോവുകയാണെങ്കിൽ, എന്നെ വധിക്കുകയാണെങ്കിൽ അതിൻ്റെ മുമ്പായിട്ട് എനിക്കൊരു 2 റക്അത്ത് നിസ്കരിക്കാനുള്ള സമയം എനിക്ക് നിങ്ങൾ അനുവദിച്ചു തരണമെന്ന് പറഞ്ഞു.
അതേസമയം ആ ക്രൂരനായ മനുഷ്യൻ കളിയാക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതുപോലെ ഞാൻ ധാരാളം ആളുകളെയും കൊലപ്പെടുത്തുന്ന സമയത്ത് അവർ എന്നോട് ചോദിച്ചിട്ടുണ്ട് 2 റക്അത്ത് നിസ്കരിക്കാൻ സമയം. അങ്ങനെ അവർക്ക് ഞാൻ നിസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള സമയം കൊടുത്തിട്ടുണ്ട്. എന്നാൽ അവരൊന്നും ആ കൊലയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല. അവരൊക്കെയും ഞാൻ കൊന്നു കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിനക്ക് അവസാനമായിട്ട് ഒരു നിന്റെ ആഗ്രഹം ഞാൻ നിറവേറ്റിത്തരാം. നിനക്ക് 2 റക്അത്ത് നിസ്കരിക്കാനുള്ള സമയം ഞാൻ തരാം എന്ന് ആ ക്രൂരനായ മനുഷ്യൻ ആ സ്വഹാബിയോട് പറഞ്ഞു. അങ്ങനെ ബഹുമാനപ്പെട്ട സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു തആല അൻഹു വളരെ വലിയ സന്തോഷത്തോടു കൂടി 2 റക്അത്ത് നിസ്കരിച്ചു. എന്നാൽ നിസ്കാരം കഴിയാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് ആ ക്രൂരനായ ആ മനുഷ്യൻ. അങ്ങനെ നിസ്കരിച്ച് കഴിഞ്ഞ ഉടനെ സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു തആല അൻഹു യാ അർഹമർ റാഹിമീൻ എന്ന് ഒരു വട്ടം ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തു. എന്നാൽ സുബ്ഹാനല്ലാഹ്, അത്ഭുതം എന്ന് പറയട്ടെ, ആ വിജനമായ ആ മരുഭൂമിയിൽ എവിടെ നിന്നറിയില്ല ഒരു ശബ്ദം കേട്ടു, ഒരു വലിയ ശബ്ദം കേട്ടു. എന്താണ് ആ ശബ്ദം? ഓ മനുഷ്യ, നിങ്ങൾ സെയ്ദ് ബിൻ ഹാരിസ തങ്ങളെ നിങ്ങൾ കൊല്ലാൻ പാടില്ല എന്നുള്ള ശബ്ദമാണ് കേൾക്കുന്നത്. അത് കേട്ട ആ ക്രൂരനായ കൊലയാളി ഭയന്നുകൊണ്ട് ഒരു നിമിഷം നിന്നുപോയി. എന്നിട്ട് ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഓടുകയാണ്. ആരാണ് ആ ശബ്ദമുണ്ടാക്കിയത് എന്ന് നോക്കാൻ. ആരുമില്ല, ആരെയും കാണുന്നില്ല. എന്നാൽ വീണ്ടും അയാൾ ബഹുമാനപ്പെട്ട സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു തആല അൻഹുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് അയാൾ ഓടിവരികയാണ്. എന്നാൽ ആ സമയത്ത് ബഹുമാനപ്പെട്ട സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു തആല അൻഹു വീണ്ടും വീണ്ടും 2 പ്രാവശ്യം യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്. എന്നാൽ സുബ്ഹാനല്ലാഹ്, ആ സമയത്ത് എവിടെ നിന്നോ ഒരു കുതിരപ്പടയാളി ഒരു കുന്തവുമായി വന്നിട്ട് ആ ക്രൂരനായ ആ കൊലയാളിയുടെ വയറ്റിലേക്ക് കുത്തിയിറക്കി ആ കൊലയാളിയെ കൊലപ്പെടുത്തുകയാണ്. എന്നതിൻ്റെ ശേഷം ആ കുതിരപ്പടയാളി ബഹുമാനപ്പെട്ട സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, നിങ്ങൾ ആദ്യമായി യാ അർഹമർ റാഹിമീൻ എന്ന് വിളിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ ഞാൻ ഏഴാനാകാശത്തിലായിരുന്നു. നിങ്ങൾ രണ്ടാമതായി യാ അർഹമർ റാഹിമീൻ എന്ന് വിളിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ ഞാൻ ഒന്നാനാകാശത്തിലേക്ക് വന്നു.
നിങ്ങൾ മൂന്നാമതായിട്ട് യാ അർഹമർ റാഹിമീൻ എന്ന് വിളിച്ച് അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോൾ ഞാൻ നിങ്ങളെ സഹായിക്കാനായിട്ട് ഇവിടെ എത്തിയതാണ് എന്ന് ആ കുതിരപ്പടയാളി ബഹുമാനപ്പെട്ട സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞു. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് ആരാണ് എന്ന് അറിയണ്ടേ? ആ കുതിരപ്പടയാളി അത് അള്ളാഹു സുബ്ഹാനഹു തആല അയച്ച മലക്കാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് യാ അർഹമർ റാഹിമീൻ എന്ന് 3 പ്രാവശ്യം നമ്മൾ ചൊല്ലിക്കൊണ്ട് നമ്മുടെ എന്ത് ആവശ്യങ്ങളും അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കത് പെട്ടെന്ന് നിറവേറ്റിത്തരും എന്നാണ് നമുക്ക് ഈ ചരിത്രത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബഹുമാനപ്പെട്ട അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, യാ അർഹമർ റാഹിമീൻ എന്ന് പറയുന്ന ആളുകളെ കൊണ്ട് ഏൽപ്പിക്കപ്പെടുന്ന ചില മലക്കുകൾ അള്ളാഹുവിൻ്റെ അടുത്തുണ്ട്. യാ അർഹമർ റാഹിമീൻ എന്ന് 3 പ്രാവശ്യം ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ ഏൽപ്പിക്കപ്പെട്ട മലക്ക് പറയുമത്ര, അർഹമുറാഹിമീനായ അള്ളാഹ്, കരുണ ചെയ്യുന്നവനായ അള്ളാഹു തആല നിന്നിലേക്ക് കരുണ കൊണ്ടും നിന്റെ ദുആ സ്വീകരിക്കൽ കൊണ്ടും നിന്നിലേക്ക് മുന്നിട്ട് വന്നിരിക്കുന്നു. അതുകൊണ്ട് നിന്റെ എന്ത് നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആലയോട് ചോദിച്ചോളൂ, നിനക്ക് ഉത്തരം ഉറപ്പാണ്. നിന്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹു നിനക്ക് നിറവേറ്റിത്തരും എന്ന് അവനെ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് പറയും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കൊക്കെയും എന്തെല്ലാം ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമാണ് ജീവിതത്തിലുള്ളത്. ഭീമമായ തുക കടങ്ങൾ ഉള്ളവർ അത് വീടിക്കിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ ആ രോഗം ഒന്ന് പെട്ടെന്ന് മാറിക്കിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. സ്വന്തമായിട്ട് ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. കല്യാണം ശരിയാകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. സ്വന്തമായിട്ട് താമസിക്കാൻ ഒരു വീട് ആഗ്രഹിക്കുന്നവരുണ്ടാകും. വീടിൻ്റെ പണി തുടങ്ങി അത് പെട്ടെന്ന് പൂർത്തിയാകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നല്ല സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ ലഭിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ആഗ്രഹിക്കുന്നവരുണ്ടാകും. സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. പരീക്ഷയിൽ പാസ്സാകാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. നല്ല ഉന്നത ഒരു ഉദ്യോഗം ലഭിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. അങ്ങനെ തുടങ്ങിയ എണ്ണിയാൽ തീരാത്ത ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളുമാണ് പല ആളുകൾക്കുമുള്ളത്.
അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനീങ്ങളെ, നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിങ്ങൾക്ക് നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ യാ അർഹമർ റാഹിമീൻ എന്ന് നിങ്ങൾ 3 പ്രാവശ്യം ചൊല്ലിയതിൻ്റെ ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ ആ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ നബി മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്ന കാര്യമാണ്. അപ്പോൾ അത്രക്കും വലിയ മഹത്വമുള്ള വലിയ പവറുള്ള ഒരു ദിക്റാണ് യാ അർഹമർ റാഹിമീൻ എന്ന ഈ ദിക്ർ. കർമ്മശാസ്ത്ര പണ്ഡിതനായ സയ്യിദുൽ ബക്കരി തങ്ങളുടെ കിതാബായ ഇയാനത്തു ത്വാലിബീൻ എന്ന കിതാബിൽ അദ്ദേഹം പറയുന്നു, ആരെങ്കിലും അർദ്ധരാത്രിയിൽ പാതിരാത്രിയിൽ യാ അർഹമർ റാഹിമീൻ എന്ന ഈ ദിക്ർ 1000 പ്രാവശ്യം ചൊല്ലി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്താൽ അവൻ്റെ ഐഹികവും പാരിത്രികവുമായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു തആല നിറവേറ്റിക്കൊടുക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ചുരുങ്ങിയത് നിങ്ങൾ 3 പ്രാവശ്യമെങ്കിലും ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ പാതിരാ സമയത്ത് 1000 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്യുക. 1000 പ്രാവശ്യം ചൊല്ലാൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല. ഏറിപ്പോയാൽ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ചൊല്ലിത്തീർക്കാൻ കഴിയുന്നതേയുള്ളൂ. അത്രക്കും ചെറിയ ഒരു ദിക്റാണ് യാ അർഹമർ റാഹിമീൻ എന്ന ഈ ദിക്ർ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ വീണ്ടും പറയുകയാണ്, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കോ. ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഹദീസിൻ്റെ പ്രാബല്യത്തിലാണ് ഞാൻ നിങ്ങളോടിത് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളുടെ ആഗ്രഹം പൂവണിയും. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം നിറവേറും. ഏറിപ്പോയാൽ ഇൻഷാ അല്ലാഹ് ഒരു ആഴ്ചക്കുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് സഫലമായി കിട്ടും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ദിക്ർ ജീവിതത്തിൽ ചൊല്ലാനും അതുകൊണ്ട് നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും അള്ളാഹു നമുക്ക് ഹാസിലാക്കി തരികയും ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.